അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറില്ലാഹ്. നമുക്കൊരു ചോദ്യം ചോദിക്കാം. കഴിഞ്ഞ രണ്ട് പത്തുകൾ, റമദാൻ്റെ 20 ദിനങ്ങൾ എത്രമാത്രം നമുക്കതിനെ നല്ല നിലയിൽ സമീപിക്കാൻ കഴിഞ്ഞു? നന്മയുടെ വിഷയത്തിൽ ഉപയോഗപ്പെടുത്തി പുണ്യങ്ങൾ വാരിക്കൂട്ടി. അതല്ല, ശ്രദ്ധക്കുറവിനാൽ നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? ആ ചോദ്യത്തിൽ നിന്നുകൊണ്ട് ഒരു പുതിയ മുന്നേറ്റത്തിനുള്ള ഉയർത്തെഴുന്നേൽപ്പിനുള്ള വഴികൾ നാം സ്വീകരിക്കണം. അതെന്താണ്? ഇതാ വിശുദ്ധ റമദാനിൻ്റെ അവസാന ഭാഗം, അവസാനത്തെ 10, അത് ഏറ്റവും വിശിഷ്ടമാണ്. റമദാനാകുമ്പോൾ റമദാൻ്റെ ആഗമനത്തിൻ്റെ മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുചരന്മാരോട് നടത്തിയ പ്രഭാഷണം ഹദീസിലുണ്ട്. ഖദ് അള്ളല്ലക്കും ശഹ്റുൻ അളീം, ഇതാ വലിയൊരു മാസം നിങ്ങളിലേക്ക് കടന്നു വരികയാണ്. അത് അവരെ ഒരുങ്ങാൻ വേണ്ടിയാണല്ലോ. അതെ, മുസ്ലിം ലോകം അതിനുവേണ്ടി ഒരുങ്ങണം. എന്നാൽ റമദാനിൻ്റെ അവസാനത്തെ പത്തിനെക്കുറിച്ച് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടപടിക്രമങ്ങളെ പ്രമാണങ്ങൾ വിശദീകരിക്കുന്നത് ശബ്ദം ഇസ്റഹു, അരയുടുപ്പ് നബിതങ്ങൾ മുറുക്കിയൊടുക്കും, അഥവാ ഇബാദത്തിന് കൂടുതൽ കൂടുതൽ അവിടുന്ന് സജ്ജമാകുന്ന അവസ്ഥ. ഒരു ദോഷവും ചെയ്യാത്ത, പാപങ്ങൾ ചെയ്യാത്ത ലോകത്തിൻ്റെ നേതാവ്, ആ നേതാവ് ഇബാദത്തുകൾക്ക് റമദാനിൻ്റെ അവസാന വേളകൾ ആദ്യത്തേനേക്കാളും കൂടുതൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നുവെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നമുക്ക് അതിൽ നിന്നെല്ലാം മാതൃകയായി ഒരു മാറ്റത്തിൽ തയ്യാറാകണ്ടേ, പുതിയൊരു നീക്കത്തിന്. എന്താണ് ലൈലത്തുൽ ഖദ്ർ? ഖദ്റിൻ്റെ രാത്രി. കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ് അള്ളാഹു. മഹത്വത്തിൻ്റെ രാത്രി എന്ന് വേണമെങ്കിൽ നമുക്ക് അർത്ഥം കാണാം. എന്താണ് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഖദർ എന്ന് പറയാൻ കാരണം? ലിഅന്നല്ലാഹ തആല യുഖദ്ദിറു ഫീഹാ മാ യശാഉ മിൻ അംരി ഇലാ മിസ്ലിഹാ മിന സനത്തിൽ ഖാബില. അടുത്ത വർഷം വരെയുള്ള കാര്യങ്ങൾ അള്ളാഹു ഇവിടുന്ന് തീരുമാനിക്കുന്നു. മിൻ അംരിൽ ഖൂത്തി വൽ അജ്ലി വൽ റിസ്ഖി വഗൈരി, ഭക്ഷണം, ആയുസ്, മറ്റു കാര്യങ്ങളെല്ലാം. വയുസല്ലിമുഹു ഇലാ മുദബ്ബിറാത്തിൽ അംരി, കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിഭാഗത്തിലേക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കും. വഹും അർബഅത്തു മിൻ മലായിക, ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നവർ 4 പേർ, ഇസ്രാഫീൽ വമീകായിൽ വസ്രായിൽ വജിബീൽ അലൈഹിമുസ്സലാം. ഇബ്നു അബ്ബാസിൽ നിന്ന് തങ്ങൾ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം കൂടി നമുക്കിവിടെ കൂട്ടത്തിൽ ഓർക്കാം. ഇന്നല്ലാഹു യഖ്ലി അൽ അഖ്ലിയ ഫീ ലൈലത്തി നിസ്ഫി ഫീ ലൈലത്തി നിസ്ഫി ശഅബാൻ. അള്ളാഹു ശഅബാൻ പകുതിയുള്ള രാത്രി അഥവാ ബറാത്ത് രാവിൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നു. വൈസല്ലിമു ഇലാ അർബാബിഹ, എന്നിട്ട് ഈ കാര്യങ്ങൾ അതിൻ്റെ ഉത്തരവാദികളിലേക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കും. ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിൽ.
നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമുണ്ടാകുന്ന ലൈലത്തുൽ ഖദ്ർ റമദാൻ്റെ അവസാന ഭാഗത്ത് ആണ് എങ്കിൽ നാം പിന്നെ ശ്രദ്ധയില്ലാതെ വെറുതെ ഇങ്ങനെ സമയങ്ങളൊക്കെ ദുരുപയോഗപ്പെടുത്തി നടന്നാൽ അള്ളാഹ് നമ്മുടെ നഷ്ടം ചെറുതാണോ കൂട്ടുകാരെ? ആലോചിക്കണ്ടേ. വഖാല അലിയുൻ വ ഉർവ, അലി അള്ളാഹു ഉർവത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ദക്കർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർബഅത്ത് മിൻ ബനി ഇസ്രായേൽ, ബനു ഇസ്രായേൽപ്പെട്ട 4 പേരെ അനുസ്മരിച്ചു. അബ്ദുല്ലാഹു തമാനീന സന ലം യഉല്ലുഹു തർഫത്തൈൻ, കണ്ണ് ചിമ്മാതെ 80 വർഷക്കാലം അള്ളാഹുവിനൊക്കെ ഇബാദത്തെടുത്ത 4 പേർ. ഫദക്കറ അയ്യൂബ വ സക്കരിയ വ ഹിസ്ഖീൽ ബിൻ അജൂസ് വ യൂശ ബിൻ നൂൻ അലൈഹിസ്സലാം. ഈ 4 പേരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുസ്മരിച്ചു. അപ്പോൾ ഫഅജബ അസ്ഹാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാലിക്, സ്വഹാബത്തിന് അത്ഭുതമായി, 80 വർഷം അവരുടെ ഇബാദത്ത് കണ്ണ് ചിമ്മാതെ. എന്നാൽ ഫഅത്താഹു ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ സമീപം വന്നുകൊണ്ട് ഫഖാൽ യാ മുഹമ്മദ് അജിബത്ത് ഉമ്മത്തുക മിൻ ഇബാദത്തി ഹൗലാ നഫർ, ഓ അങ്ങയുടെ ഉമ്മത്തികൾ അവരുടെ ഇബാദത്ത് കണ്ടപ്പോൾ ആ സംഘത്തിൻ്റെ 4 പേരെക്കുറിച്ച് പറഞ്ഞല്ലോ, അവരുടെ ഇബാദത്തിൽ അത്ഭുതപ്പെട്ടു പോയല്ലോ. കണ്ണു ചിമ്മാതെ അള്ളാഹുവിനക്ക് ഇബാദത്ത് ചെയ്തിരുന്ന വിഭാഗത്തിൻ്റെ ഇത് കേട്ടപ്പോൾ അങ്ങയുടെ ഉമ്മത്തിക്ക് അത്ഭുതമായില്ലേ? എന്നാൽ ഫഖദ് അൻസലല്ലാഹു അലൈക ഖൈറൻ മിൻ ദാലിക, അതിലും വലിയ വിശിഷ്ടമായ ഉത്തമമായ കാര്യമാണല്ലോ അങ്ങയുടെ മേൽ അള്ളാഹു അവതരിപ്പിച്ചത്. എന്നിട്ട് സുമ്മ ഖറഅ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ജിബ്രീൽ അലൈഹിസ്സലാം ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ അത് ഓതി കേൾപ്പിക്കുകയാണ്. ഫസുറ ബിദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായി. അതെ, ലൈലത്തുൽ ഖദ്റിനെ പ്രതിപാദിക്കുകയാണ് ഇന്ന അൻസൽന ആ സൂറത്തിൽ. ലൈലത്തുൽ ഖദ്ർ എന്ന് 3 പ്രാവശ്യം അതിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ലൈലത്തുൽ ഖദ്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ഉത്തമമാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അള്ളാഹുവിൻ്റെ മലായിക്കത്ത് ഉപരിഭാഗത്തുകൊണ്ട് ഇറങ്ങി വരുന്നു, സലാമുകൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതേ, മുഅ്മിനീങ്ങൾക്ക് രക്ഷയാണ്, ഗുണമാണ്, നമുക്ക് നന്മയാണ്. മലായിക്കത്തിൻ്റെ അഭിവാദ്യവും അന്ന് വന്നു ചേരുകയാണ്. ഇങ്ങനത്തെ ലൈലത്തുൽ ഖദ്ർ 1000 മാസം ഇബാദത്തെടുക്കുന്ന ഫലം ഒരു രാത്രി കൊണ്ട് കിട്ടുകയാണെങ്കിൽ റമദാൻ്റെ 20 ദിനങ്ങളങ്ങ് കഴിഞ്ഞാൽ അടുത്ത 29-30 ദിനം വരെയും നാം ഇതിനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണ്ടേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിവേദനത്തിൽ കാണാം, നിങ്ങൾ ഒറ്റയൊറ്റയായ രാത്രികളിൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കണം. 21-ാം രാവാം, 23, 25, 27, 29 ഇതിനൊക്കെ സാധ്യതയുണ്ട്.
എന്നാൽ 27-നാണത് കൂടുതൽ സാധ്യത എന്ന് പറഞ്ഞ മഹാന്മാരുമുണ്ട്. അതനുസരിച്ച് കൊണ്ടാണ് നമ്മുടെ പ്രദേശങ്ങളിൽ 27-ാം രാവിനെ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കാണുന്നത്. ആ പ്രാധാന്യം കാണുക തന്നെ വേണം. പക്ഷേ അതിനു മുമ്പ് ലൈലത്തുൽ ഖദ്ർ ഉണ്ടായി അല്ലെങ്കിൽ 27-ാം രാവിനെ അവസാനിച്ചു എന്ന് നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ വിശിഷ്ട ദിനങ്ങളെല്ലാം വളരെ ജാഗ്രതയോടെ വേണം എന്നതാണ്. ഇന്നലില്ലാഹി ഇബാദം ഫൂത്തന തല്ലഖു ദുന്യാ വഖാഫുൽ ഫീത്തന. അള്ളാഹുവിൻ്റെ ഒരു ഭാഗം അടിമകൾ ഈ ഭൗതിക താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇവിടെ ഫിത്ന ഫസാദിനെല്ലാം അവർ ആശങ്കയോടെ കണ്ടുകൊണ്ട് അവർ ഇവിടുത്തെ ജീവിതം നാളത്തേക്കുള്ളൊരു തയ്യാറെടുപ്പിനാക്കുമെന്ന് മഹത്തുക്കൾ നമ്മളെ പാടി പഠിപ്പിച്ചുവെങ്കിൽ നമ്മുടെ ഈ ജീവിതം നൈമിഷികമാണ്. വിശുദ്ധ റമദാൻ നമുക്ക് സൗഭാഗ്യമായി അള്ളാഹു തന്നു. എപ്പോഴും പറയാറുള്ളത് പോലെ സർവശക്തനായ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക്, സാമീപ്യത്തിലേക്ക് ഏത് സമയവും യാത്രയാകേണ്ടവരാണ് നമ്മൾ. ആയുസ്സിനൊന്നും യാതൊരു അവധിയും ഗ്യാരണ്ടിയുമില്ലല്ലോ. അപ്പോൾ ഇനിയുള്ള റമദാൻ്റെ വിശിഷ്ടമായ ദിനങ്ങൾ നമ്മൾ വളരെ വളരെ ആത്മീയമായി പടച്ച തമ്പുരാൻ്റെ പൊരുത്തത്തിൽ ഉപയോഗപ്പെടുത്തണം. കൂടുതൽ ഖുർആൻ ഓതണം, സ്വലാത്തുകളും ദിക്റുകളും വർദ്ധിപ്പിക്കണം, തസ്ബീഹുകൾ വർദ്ധിപ്പിക്കണം. തെറ്റുകുറ്റങ്ങളെ ചെയ്യുകയല്ല, അതിനെക്കുറിച്ച് ഓർക്കുകയോ അതിലാനന്ദിക്കുകയോ ചെയ്യാതെ ഹൃദയത്തെ നല്ല ഈമാനിൻ്റെ തൗഹീദിൻ്റെ പ്രകാശത്താൽ സമ്പന്നമാക്കി നന്മയുടെ വഴികൾ അങ്ങുമിങ്ങും ചേർന്ന് നിന്ന് സുഹൃതങ്ങൾ വർദ്ധിപ്പിക്കുക. ധാരാളം പാവപ്പെട്ടവരെ ഈ റമദാൻ മാസത്തിൽ പ്രത്യേകമായി സഹായിക്കാനുള്ള സാഹചര്യം വിശ്വാസികൾ ഒരുക്കിയെങ്കിൽ ഇനിയും ധാരാളം സദഖകൾ വർദ്ധിപ്പിച്ച് വിഷമിക്കുന്നവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ദീനിയായ ഇസ്ലാമികമായ പ്രവർത്തനങ്ങളെല്ലാം സഹകരണങ്ങൾ നൽകി കുടുംബ ബന്ധങ്ങളെല്ലാം ചേർത്ത് കുടുംബങ്ങൾ പരസ്പരമുള്ള സ്നേഹബന്ധങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഊന്നൽ നൽകി ശാക്തീകരണം നൽകി വിശുദ്ധ റമദാനിൻ്റെ വേർപാടിനെ അല്പം ദുഃഖത്തോടെയാകണം നാം സമീപിക്കേണ്ടത്. ഹദീസിൽ കാണാമല്ലോ, റമദാൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ബക്കത്തിസ്സമാവാത്തു വൽ അർളു വൽ മലായിക, ആകാശവും ഭൂമിയും മലക്കുകളും പൊട്ടിക്കരിയും. എന്താണ് കാരണം? മുസീബത്തിൽ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഉമ്മത്തിന് വരുന്ന മുസീബത്ത് നാശമോർത്ത്. നാശം എന്താണ്? റമദാനിലാവുമ്പോൾ ദുആകൾ ചെയ്താൽ ഉത്തരം കിട്ടും, നന്മകൾ ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടും. ഇതെല്ലാം നഷ്ടപ്പെടുകയാണല്ലോ. അതെ, വിശുദ്ധ റമദാൻ കഴിഞ്ഞാലും നമുക്ക് ജാഗ്രത കൈവിടാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾ ഉണ്ട്, ഒരുക്കമാണ്.
അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വിരുദ്ധമായി ഞങ്ങളൊന്നും സമീപിക്കില്ല, പ്രവർത്തിക്കില്ല എന്ന ഒരു തീരുമാനം കൂടി ഇപ്പോൾ എടുത്ത് നല്ലവരായി തീരാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. ഇനിയുള്ള സമയം വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി നമുക്ക് സൗഭാഗ്യങ്ങൾ നേടാനുള്ള തീരുമാനവും പ്രഖ്യാപനവും അതനുസരിച്ചുള്ള നീക്കവുമാകാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.